കേരളത്തിൻ്റെ പൗരാണിക കലകളിൽപ്പെട്ട പിഞ്ഞാണെഴുത്ത്, ഭക്ഷണം കഴിക്കുന്ന വെള്ളപ്പാത്രം കഴുകി തുടച്ചുണക്കി വൃത്തിയാക്കി പ്രത്യേകതരം ഔഷധ മഷികളുപയോഗിച്ച് ഗുരുപരമ്പരകളിൽ നിന്ന് ലഭ്യമാകുന്ന പ്രത്യേക സമ്മതത്തോടെയുള്ള മുളക്കമ്പ് കൊണ്ടുണ്ടാക്കിയ പേന ഉപയോഗിച്ച് എഴുതുന്ന വചനങ്ങൾ, അത് പ്രത്യേകമായ വെള്ളത്തിൽ കലക്കി കുടിക്കുമ്പോൾ രോഗം മാറുന്നു, പ്രയാസങ്ങളകലുന്നു, സുഖപ്രസവം ലഭിക്കുന്നു പോലെയുള്ള കേരളത്തിൻ്റെ പൗരാണിക ഫോക്ലോറിൽപ്പെട്ട കലകളുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം കലകളെല്ലാം പുനരുജ്ജീവിപ്പിക്കുകയാണ്. അമേരിക്കക്കാരനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ മഷിയുടെ കണ്ടന്റ് എന്താണ് എന്നാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം നടത്തുന്നൊരു വിദ്യാർത്ഥി ഇന്നലെ ഞാൻ കാണാനിടയായി. അദ്ദേഹം പറയുന്നത്, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിൻ്റെ ഒരു സബ്ജക്റ്റ് കേരളത്തിലെ ഈ പൗരാണിക ഫോക്ലോറിൽപ്പെട്ട പിഞ്ഞാണെഴുത്ത് എന്ന് പറയുന്ന കലയിൽ ഉപയോഗിക്കുന്ന മഷി ഏതാണ് എന്നാണ്. നമ്മളിവിടെ അത് വേണോ വേണ്ടേ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ലോകം അതിനെക്കുറിച്ച് പഠിക്കുന്നത്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മളിത് വേണോ വേണ്ടേന്നൊന്നല്ല ഇപ്പം ചിന്തിക്കുന്നത്. നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റി അത് ചർച്ച ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട് എന്നാണിപ്പോൾ ഹക്കീം ഉസ്താദ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വിഷയം? പിഞ്ഞാണ എഴുത്ത്. ഒരു പാത്രത്തിൽ എന്തോ മഷി കലക്കിയിട്ട് എഴുതിക്കൊണ്ട് അത് കലക്കി കുടിപ്പിക്കുക, പാത്രം മോറി കുടിപ്പിക്കുക എന്നുള്ളൊരു വിഷയം. അത് സംബന്ധിച്ച് നമ്മൾ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്നത് എന്താണതിൽ എഴുതുന്നത്, എന്താണ് ആ മഷിയുടെ കണ്ടൻറ്റ് എന്നൊക്കെ ഇപ്പോൾ കൊളംബിയ യൂണിവേഴ്സിറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഗവേഷണം നടത്തുകയാണ്. മഷിയുടെ കണ്ടൻറ്റാണ് ഇപ്പോൾ ഏറ്റവും വലുതായിക്കൊണ്ട് അവർ നോക്കുന്നത് എന്നാണ്. എന്നാൽ ഇവിടെ മറ്റൊരു ആൾ പറയുന്ന ഒരു പ്രഭാഷണത്തിൻ്റെ ചെറിയൊരു ഭാഗം, അതിൽ ഇവരുടെ എഴുത്തിൻ്റെയൊക്കെ കോലം എന്താണെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ കണ്ണൂർ ജോലി ചെയ്യുമ്പോ ഒരു മൂരി കാക്കണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യം എ പി ഉസ്താദിനോട്, ഭയങ്കര ദേഷ്യം. എ പി ഉസ്താദ് കേട്ടൂടെ ചങ്ങായി. അങ്ങനെ അയാളാണ് മഹല്ല് സെക്രട്ടറി, ഞാനവിടെ സ്വതറായിട്ട്. ഓനെ എ പി ഉസ്താദിനെ പറഞ്ഞ് ഞാൻ കേൾക്കലുണ്ട്, ഉള്ളാൾ ഞങ്ങളൊന്ന് കണ്ടെടുത്ത് കൊണ്ടുകൂടാ, എല്ലാവരും ഇങ്ങനെ പറയും. അങ്ങനെ അയാളൊരു കച്ചവടം തുടങ്ങി. എനിക്ക് ഈ ആസ്മാവ് പൊതുവേ ഒരു താല്പര്യമില്ലാത്തൊരു പോലെ. അപ്പൊ ഓ എന്നോട് പറഞ്ഞു, ഉസ്താദേ കച്ചവടമൊന്നും വേണ്ട പോലെ, നിങ്ങളെന്തെങ്കിലും എഴുതി തരും. ഞാൻ മനസ്സിൽ കടലാസം കൊണ്ടുവരാം. ആ കാക്ക കടലാസം കൊണ്ടുവന്നു. ഞാൻ എഴുതി അഷേഖ് അബൂബക്കർ ബിൻ അഹമ്മദ്, അഷേഖ് അബൂബക്കർ ബിൻ അഹമ്മദ്, എ പി ഉസ്താദിന്റെ പേര്, അക്ഷരങ്ങൾ അങ്ങനെയാണ്, മുക്കത്തായത്തായ ഹർഫോട് കൂടെ എ പി ഉസ്താദിന്റെ പേര്, താജുലുമിന്റെ പേര്, ഇങ്ങനെ എല്ലാ മഹാന്മാരും നമ്മളെ മഹാന്മാരെ പേരൊക്കെ എഴുതി ഈ മൂരിക്കാക്കാന്റെ കജ്ജി കൊടുത്ത് അയാൾ വലിയ വർക്കത്തിൽ അവിടെ കൊണ്ടുവച്ചു. എന്ത് ചെയ്യാനാ, വർക്കത്തോട് കൂടെ കച്ചവടം വലുതായി. എന്താ കാട്ടണേ?
ഉള്ള ആളത്തെ ബാബാന്റെ പേരൊക്കെ എഴുതിയ പിന്നീട് വർക്കത്തുണ്ടാക്കും. ഇവന്റെ കച്ചവടം ഉഷാറായി. ഇത്.
അപ്പോൾ മൂപ്പർക്ക് ഈ അസ്മാവിലൊന്നൊരു വിശ്വാസമൊന്നുമില്ല. പക്ഷേ മൂരിക്കാക്ക വന്നിട്ട് എന്തെങ്കിലും ബർക്കത്തിന് എഴുതി തരീന്ന് പറഞ്ഞപ്പോൾ AP Abubakar Kanthapuram Ullal തങ്ങള് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി കൊടുത്തുക അത്രേ. ഇയാൾക്ക് വിശ്വാസമല്ല, ഇത് എഴുതുന്ന ആൾക്ക് വിശ്വാസമല്ല. കൊണ്ടുപോയ ആൾ ഇതിൽ എന്താ എഴുതിക്കണമെന്ന് അറിയുന്നുമില്ല, നോക്കുന്നുമില്ല. എന്നിട്ട് കൊണ്ടേ വെച്ചപ്പോൾ മൂരിക്കാക്കാക്ക് വലിയ മൂരിക്കച്ചവടം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ മൊയ്ലിയർ പറയണത്. ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണേ. ഈ പറയപ്പെട്ട ബർക്കത്തുണ്ടായ ഈ പേപ്പർ കൊണ്ടുപോയിട്ട് അതിലത്തെ മഷിയാണോ പരിശോധിക്കുക, അതോ എഴുതിയത് എന്താണെന്നോ പരിശോധിക്കുക, എഴുതിയ ആളാണോ, അല്ല ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും കേരളത്തിലത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഹക്കീം അസ്ഹരി പറയണത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഇന്നിപ്പോൾ അത് പാഠ്യ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊക്കെയാണ്. ഇത്രേ ഉള്ളൂ അല്ലേ? ഇവരെ എഴുത്തും ഉറുക്കും ഏലസും ഒക്കെ അത് അത്രേ ഉള്ളൂ. അന്ധവിശ്വാസികൾ കൊണ്ട് ചിലപ്പോൾ നടക്കും. ഇത് പണ്ടൊരാൾ പറഞ്ഞില്ലേ, ചിലവർക്ക് ശരിയാവും, ശരിയായാലോ അതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും, ശരിയാവാത്ത ഭൂരിപക്ഷമോ ഒരു മുണ്ടാതിരിക്കും, ഇത്രേ ഉള്ളൂ. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെ ഒരു ഗവേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ആ ഒരു അവിടെ പഠിക്കുന്നൊരു വ്യക്തി ഇദ്ദേഹത്തോട് പറഞ്ഞ ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇന്നേ വരെ അത് പുറം ലോകത്ത് അറിഞ്ഞിട്ടില്ല. കാര്യം അറിയാത്തത് അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഭാഗമാണ്. തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ലേസ് പൊരിക്കുന്നത് മണ്ണെണ്ണയിൽ നിന്നാണ് എന്ന് പറഞ്ഞ മൊത്താണത്. അതുപോലെ തന്നെ മൂപ്പർ ഇതുപോലെയുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കുക, ലേസ് പൊരിക്കുന്നത് മണ്ണെണ്ണയിൽ അല്ല എന്നുള്ളത് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യുക. പാത്രത്തിൽ എഴുതിയിട്ട് പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് എന്തെങ്കിലും കലക്കി കുടിച്ചിട്ടോ നിങ്ങളെ രോഗം മാറൂല എന്നുള്ളത് കൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അതിൻ്റെ പിന്നു സൈനിങ് ഔട്ട്, mansoor mannarkkad.